പാരീസ് ഒളിമ്പിക്സിൽ അൻപത് കിലോഗ്രാം ഫ്രീസ്റ്റൈൽ ഗുസ്തിയിൽ ഫൈനലിൽ കടന്നതിന് ശേഷം ഭാരപരിശോധനയിൽ പരാജയപ്പെട്ട് മെഡൽ നഷ്ടമായ സംഭവത്തിൽ വിനേഷ് ഫോഗാട്ടിനും ഉത്തരവാദിത്തമുണ്ടെന്ന് ബാഡ്മിന്റൺ താരം saina nehwal. ഇത് വിനീഷിന്റെ ആദ്യ ഒളിമ്പിക്സ് അല്ലെന്നും ഭാരം നിശ്ചിത പരിധിയിൽ നിലനിർത്തുന്ന കാര്യത്തിൽ വിനേഷ് കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കണമായിരുന്നുവെന്നും സൈന പറഞ്ഞു. കഴിഞ്ഞ മൂന്ന് വർഷമായി വിനേഷ് ഫോഗാട്ടിന് ആർപ്പുവിളിക്കുന്ന ആളാണ് ഞാൻ. എല്ലാ കായിക താരങ്ങളും അങ്ങനൊരു നിമിഷത്തിനായാണ് കാത്തിരിക്കുന്നത്. ഈ നിമിഷം വിനേഷ് അനുഭവിക്കുന്ന വേദനയും നിരാശയും എനിക്ക് മനസ്സിലാകും. ഒരു കായിക താരമെന്ന നിലയിൽ ആ വികാരം പറയുവാൻ എനിക്ക് വാക്കുകളില്ല. ഒരുപക്ഷേ ശരീരഭാരം പെട്ടെന്ന് കൂടിയതാകാം. വിനേഷ് ഒരു പോരാളിയാണ്. എക്കാലവും മഹത്തായ രീതിയിൽ തന്നെ അവർ തിരിച്ചുവരവുകൾ നടത്തിയിട്ടുണ്ട്. അടുത്ത തവണ ഇന്ത്യക്കായി മെഡൽ ഉറപ്പിക്കുവാൻ വിനേഷിനാകും. ഒളിമ്പിക്സ് പോലെ ഇത്രയും ഉയർന്ന തലത്തിൽ മത്സരിക്കുന്ന താരങ്ങൾക്ക് ഇത്തരം പിഴവുകൾ സംഭവിക്കാറില്ല. അവർ ഭാരപരിശോധനയിൽ എങ്ങനെ സംഭവിച്ചു എന്നത് ഒരു ചോദ്യമാണ്. പാരീസിൽ വിനേഷിനെ സഹായിക്കാൻ ഒരു വലിയ സംഘം തന്നെ ഒപ്പമുണ്ട്. ഗുസ്തിയിലെ നിയമങ്ങളെപ്പറ്റി എനിക്കത്ര പിടിയില്ല. എന്തായാലും ഇത് വളരെ വേദനിപ്പിക്കുന്നതാണ്. ഇത് വിനേഷിന്റെ ആദ്യ ഒളിമ്പിക്സ് അല്ല. ഈ പിഴവ് എങ്ങനെ സംഭവിച്ചു എന്നത് മനസ്സിലാവുന്നില്ല. വളരെയേറെ അനുഭവ സമ്പത്തുള്ള താരമാണ് വിനേഷ്. എങ്കിലും അവരുടെ ഭാഗത്തും പിഴവുണ്ടെന്ന് വ്യക്തമാണ്. ഇത്തരമൊരു സുപ്രധാന മത്സരത്തിന് മുൻപ് ഭാരക്കൂടുതൽ കൂടുതലായതിനാൽ അയോഗ്യയാക്കപ്പെടുന്നത് അംഗീകരിക്കാനാവില്ല. ഒരു ഉറച്ച മെഡൽ നഷ്ടമായതിൽ എനിക്കും നിരാശയുണ്ട്, സൈന പറഞ്ഞു.